Welcome to movie brand. Indian ജനതയെ സംബന്ധിച്ച് aishwarya rai ഒരു വിസ്മയമാണ്. സൗന്ദര്യം കൊണ്ട് ഒരു ജനതയെ ഇത്രമാത്രം സ്വാധീനിച്ച മറ്റൊരു നടിയില്ല എന്ന് വേണം പറയാൻ. എന്നും അത്ഭുതത്തോടെ മാത്രമേ aishwarya ആരാധകർ കണ്ടിട്ടുള്ളൂ. സിനിമാ രംഗത്ത് ഇന്നും ബഹുമാന്യ സ്ഥാനം ഐശ്വര്യയ്ക്കുണ്ട്. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മണിരത്നത്തിന്റെ പൊന്നിയിൻ സെൽവനിലൂടെ aishwarya തിരിച്ചെത്തിയപ്പോൾ വൻ വരവേൽപ്പാണ് ലഭിച്ചത്. 50-ാം വയസ്സിലും താരത്തിളക്കം നിലനിർത്താൻ കഴിഞ്ഞ ഇന്ത്യയിലെ ചുരുക്കം നടിമാരിലൊരാളാണ് aishwarya rai. അതേസമയം അടുത്ത കാലത്തായി നടിയുടെ മുഖത്ത് വന്ന മാറ്റം പലരും ചൂണ്ടിക്കാട്ടാറുണ്ട്. ഇപ്പോഴിതാ can 2024 വേദിയിലേക്ക് aishwarya എത്തിയതിനെ പറ്റിയുള്ള വിവരങ്ങളാണ് വന്നിരിക്കുന്നത്. കറുപ്പും വെളുപ്പും ഗോൾഡൻ ഡിസൈനുകളും ഒക്കെയുള്ള ഗൗണിലാണ് ഇത്തവണ നടിയുടെ ആദ്യ വരവ്. അതേസമയം ഐശ്വര്യയുടെ കൈക്ക് പരിക്ക് പറ്റിയതിനാൽ വലത്തെ കൈയിൽ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നതും കാണാം. എന്നാൽ എല്ലാ തവണയും നല്ല അഭിപ്രായങ്ങൾ വാങ്ങാറുള്ള നടിക്ക് ഇത്തവണ നെഗറ്റീവ് കമന്റുകളാണ് ലഭിച്ചിരിക്കുന്നത്. വസ്ത്രം തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഐശ്വര്യയ്ക്ക് വീഴ്ച പറ്റിയെന്നാണ് ചിലരുടെ അഭിപ്രായം. മാത്രമല്ല, നടിയുടെ രൂപത്തിൽ വന്നിരിക്കുന്ന മാറ്റം അത്ഭുതപ്പെടുത്തുകയാണ്. തടിച്ച് ഉരുണ്ട് മുഖമൊക്കെ വികൃതമായി. ശരിക്കും ഐശ്വര്യയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ചെയ്ത് അവസാനം ഐശ്വര്യയെ കാണാൻ കൊള്ളില്ലാതെയായി. അവളുടെ മുഖമൊക്കെ തടിച്ച് വീർത്തിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടാൽ പ്രായമുള്ള ഒരു സ്ത്രീയെ പോലെ തോന്നും. മാത്രമല്ല, ഐശ്വര്യയുടെ ഡിസൈനർ ഒരിക്കലും ഈ ചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. ഇത്തവണയും ഐശ്വര്യയ്ക്കൊപ്പം മകൾ ആരാധ്യയും can ഫെസ്റ്റിവലിൽ എത്തിയിരുന്നു. അമ്മയുടെ കൂടെ മുൻപും താരപുത്രി can വേദിയിൽ വന്നിരുന്നു. ഇത്തവണ കറുപ്പ് നിറമുള്ള പാന്റും ഷർട്ടും ധരിച്ച് വളരെ സിമ്പിളായിട്ടാണ് ആരാധ്യയുടെ വരവ്. മാത്രമല്ല, ആരാധ്യയും തടി വെച്ചുവെന്ന് ചൂണ്ടിക്കാണിച്ച് വിമർശിക്കുകയാണ് ചിലർ. ഇത്തവണ ഐശ്വര്യയുടെ വസ്ത്രവും മുടിയുമെല്ലാം വളരെ മനോഹരമായി തന്നെയാണ് ചെയ്തതെന്നാണ് ഒരു ആരാധകൻ പറയുന്നത്. മാത്രമല്ല, കൈക്ക് പരിക്കേറ്റിട്ടും കാനിലെ റെഡ് കാർപ്പറ്റിൽ ആത്മവിശ്വാസത്തോടെ നടന്ന aishwarya rai ബച്ചനെ അഭിനന്ദിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഈ വർഷം മുഖം മുഴുവൻ കാണത്തക്ക വിധത്തിൽ aishwarya തന്റെ വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്തതിൽ ആരാധകരും സന്തോഷത്തിലാണ്. കൈക്ക് പരിക്ക് പറ്റിയ aishwarya ഭർത്താവിന്റെ കുടുംബത്തിന്റെ മുഴുവൻ കാര്യങ്ങളും നോക്കുന്നു. അതുപോലെ രോഗിയായ സ്വന്തം അമ്മയെ പരിചരിക്കുന്നു. മകളെ വളർത്തുന്നതിനായി ജീവിതവും കരിയറും സമർപ്പിച്ചു. ഇതോടെ അവളുടെ ഭാരം വർദ്ധിച്ചു. എന്നിട്ടും ഇവിടെ അവൾ പുഞ്ചിരിക്കുകയാണ്. ഐശ്വര്യയുടെ പ്രായം 50കളിൽ എത്തി. എന്നിട്ടും ഒരു സമ്പൂർണ്ണ ദേവതയെ പോലെ പോസ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. ഇതിലും കൂടുതൽ വേണമെന്ന് പറയുന്നത് ശരിയാണോ എന്നാണ് ചിലരുടെ ചോദ്യം. അതേസമയം ലോകസുന്ദരിയായി ഇന്നും അറിയപ്പെടുന്ന ഐശ്വര്യയ്ക്ക് ഇതുണ്ടാക്കുന്ന സമ്മർദ്ദവും ചെറുതല്ല. പ്രായമാകുന്നതും മുഖത്ത് മാറ്റങ്ങൾ വരുന്നതും സ്വാഭാവികമാണെന്ന് ഐശ്വര്യയെ വിമർശിക്കുന്നവർ മനസ്സിലാക്കുന്നില്ലെന്നാണ് ആരാധകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന അഭിപ്രായങ്ങൾ aishwarya rai കാര്യമാക്കാറില്ല. അടുത്തിടെ താരത്തെക്കുറിച്ച് പല ഗോസിപ്പുകളും വന്നെങ്കിലും aishwarya ഇതിനോടൊന്നും പ്രതികരിച്ചില്ല. ഐശ്വര്യയും ഭർത്താവ് അഭിഷേക് ബച്ചന്റെ വീട്ടുകാരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. വിവാഹമോചനത്തിന്റെ വക്കിലാണ് ഐശ്വര്യയും അഭിഷേകുമെന്നും മകളെ ഓർത്ത് ഒരുമിച്ച് മുന്നോട്ട് പോകുകയാണെന്നും വരെ ഒരു ഘട്ടത്തിൽ ഗോസിപ്പ് വന്നു. എന്നാൽ താരകുടുംബം ഇതിനോട് പ്രതികരിച്ചില്ല. 2007-ലാണ് aishwarya റായും അഭിഷേക് ബച്ചനും വിവാഹിതരാകുന്നത്.